മലയാളിയാണോ? പായസം വേണോ? പൊങ്കൽ വേണോ? അണ്ണാ കൊഞ്ചം സാമ്പാർ ഊത്തുങ്കോ. അത് സാമ്പാറല്ലേ? ആ അത് മതി. ആ thank you. അയ്യോ, അപ്പൊ ഇവിടെ പായസം ഉണ്ട് കേട്ടോ. പിന്നെ ഇതുണ്ടല്ലോ, ഇത് കപ്പലണ്ടിയുടെ ചമ്മന്തിയാണ്. ചമ്മന്തിയല്ല. ഏ hi all, welcome to Bahrain Diaries. ഞാനിന്ന് ഇന്ത്യൻ ക്ലബില് makarapongal ആഘോഷിക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ് കേട്ടോ. തമിഴ്നാട്ടിൽ പോയിട്ട് പൊങ്കൽ ആഘോഷിക്കാനൊന്നും സാധിക്കില്ലല്ലോ. അപ്പൊ എന്തായാലും ഇന്ന് ബഹ്റൈനിൽ ഞാൻ ഈ തമിഴ്നാട് സുഹൃത്തുക്കളോട് കൂടിയിട്ട് പൊങ്കൽ ആഘോഷിക്കാൻ പോകണം. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ ഈ വിശേഷങ്ങളാണ് കേട്ടോ കാണിക്കാൻ പോണത്. ദേ ഇതാണ് കേട്ടോ സുഹൃത്തുക്കളെ ഇന്ത്യൻ ക്ലബ്ബ്. അവിടെ നമ്മുടെ ദ്രൗപദി മുർമുർഗിന്റെ ഒരു ഫോട്ടോ ഉണ്ട്. പിന്നെ അപ്പുറത്തൊരു അത് നമ്മുടെ bahrain രാജാവിന്റെ ഫോട്ടോ ഉണ്ട് കേട്ടോ. അപ്പൊ ഇവിടെ കുറെ പേര് ദേ സദ്യ കഴിക്കുന്നുണ്ട്. ഞങ്ങൾ കേറിയപ്പോഴേക്കും സീറ്റ് കഴിഞ്ഞു കേട്ടോ. അപ്പൊ അതുകൊണ്ട് ഞങ്ങളിവിടെ വെയിറ്റിംഗിലാണ്. നല്ല തിരക്കാട്ടോ. ഫുഡ് കഴിക്കാൻ പോവാണേ ഞങ്ങള്. ഉന്തി തള്ളി ഫുഡ് കഴിക്കാൻ പോവാല്ലേ, നല്ല തിരക്കാട്ടോ. പൊങ്കലാണ് കേട്ടോ. പൊങ്കൽ വളൈ ഹായ്. ആ അതേ എല്ലാരും കേറി തുടങ്ങി. ചാച്ചു ശ്രദ്ധിക്കണേ. ദാ, ഉന്തി തള്ളി ഇങ്ങനെയാട്ടോ സദ്യ കഴിക്കാൻ പോവാ. ആ ആ പോവാം പോവാം. ഈ സ്ഥലമില്ലേ? ഇല്ലെന്ന് തോന്നുന്നു. സ്ഥലമില്ല. അയ്യോ ശേ. ചേച്ചി നമ്മളിവിടെ നമ്മളിവിടെ പോസ്റ്റ് ആയി പോയി. ചേച്ചി ഇതിനു മുമ്പ് പൊങ്കൽ ആഘോഷിച്ചിട്ടുണ്ടോ?
ഇല്ല, ഞാൻ ഫസ്റ്റ് ടൈമാണ്.
അതെ അല്ലേ?
കാരണം നമ്മൾ തമിഴ്നാട്ടിൽ പോയി ആഘോഷിക്കാൻ പറ്റിയിട്ടില്ല. പിന്നെ ആ, ശരിക്കും പറഞ്ഞോണ്ടല്ലോ, ഒരുമാതിരി ആഘോഷങ്ങളെല്ലാം ഞാൻ ആദ്യമായിട്ട് കൂടുന്നത് മിക്കവാറും ഒക്കെ നമ്മുടേതല്ലാത്ത, അതായത് നമ്മൾ ഓണം വിഷു ഒക്കെ സ്ഥിരമായിട്ട് ആഘോഷിക്കുമല്ലോ, അല്ലാത്ത ആഘോഷങ്ങളെല്ലാം കൂടുതലും ഞാൻ എൻജോയ് ചെയ്തിട്ടുള്ളത് ബഹ്റൈനിലെത്തിയിട്ടാ. ഫസ്റ്റ് ടൈമാണ് പൊങ്കൽ കൂടാൻ വേണ്ടിയിട്ട് വരുന്നത്. നല്ലൊരു എക്സ്പീരിയൻസ് ആണെന്ന് തോന്നുന്നു അല്ലേ?
അതന്നെ അതന്നെ. ഇവിടെ സത്യം പറഞ്ഞ എല്ലാ ആഘോഷങ്ങളും ജാതി മതഭേദമന്യേ എല്ലാ ആൾക്കാരും, അതായത് ഇന്ത്യയിലുള്ള എല്ലാ ആൾക്കാരും ഒരുമിച്ച് ആഘോഷിക്കുന്ന ഒരു സ്ഥലമാണ് കേട്ടോ bahrain. അങ്ങനെ ഞങ്ങക്ക് സീറ്റ് കിട്ടിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. കുറെ നേരം നിന്നിട്ടാണെങ്കിലും സീറ്റ് കിട്ടിട്ടോ. അപ്പൊ ആദ്യം ഇതാ വെള്ളം കുപ്പിയുണ്ട്, നമ്മുടെ വാഴയിലുണ്ട്. ഇതാ അവില് വെച്ചുട്ടോ. അതേ പപ്പടം.
കൂടെ കരിമ്പ്.
ആ അയ്യോ, ഇത് കരിമ്പാല്ലേ? ഞാൻ ഓർത്തത് എന്താ സാധനം കേട്ടോ, കരിമ്പ്. അപ്പൊ ഇവിടെ ഇതെന്താ? ഓ, ഇത് മുളകാണ് കേട്ടോ. ഭയങ്കര കോംബോ ആയിണ്ട്. കരിമ്പ്, മുളക്, പിന്നെ പഴം. അടിപൊളിയാണ്. ഇനി എന്തൊക്കെ വരും നോക്കാം. ഈ കരിമ്പ് കണ്ടിട്ട് എനിക്ക് കൊതി സഹിക്കാൻ വയ്യ കേട്ടോ. അപ്പൊ ഞാനിത് ട്രൈ ചെയ്ത് നോക്കാൻ പോവാണ്.
എങ്ങനെയുണ്ട് കരിമ്പ്?
ഉം, നല്ല മധുരണ്ട്. ഏ, പരിപ്പുവട വന്നു കേട്ടോ.
പരിപ്പുവട.
പരിപ്പുവട. പായസാണോ? പായസം പായസാണോ?
அல்ல இல்ல இல்ல.
ഇതെന്താ എനിക്ക് കിട്ടിയില്ലല്ലോ.
അതിനെ
தம்பி
ചോറുണ്ട് കേട്ടോ.
ഇത് വന്നിട്ട് ഉപ്പുമാവ്.
வேண்டாம் வைக்கிறேன் மேடம்.
ആ ഏ ആ ഇട്ടോ ഇട്ടോ പോടുങ്കോ.
ஓகேவா?
അല്ല മതി മതി. ഇതെന്താ?
வெண்பொங்கல். பொங்கல் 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 அதுதான் மெயின் பொங்கல் இதுதான்.
പൊങ്കൽ. ഓക്കെ, അച്ഛാ. ആ
அது வந்து ஸ்வீட் இல்ல, தாலு
ആ ആ video video.
ആ മതി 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 മതി.
ஆ
Okay, thank you. நாங்க ഫസ്റ്റ് ടൈം പൊങ്കൽ. ആ, ഇത് ശർക്കര പൊങ്കല്ലേ? ഓക്കെ. ആ കറികളൊക്കെ ഉണ്ട് കേട്ടോ. ഇതെന്താ? ഇതെന്താ? നെയ്യ്. ഓക്കെ. ആ പരിപ്പ്, നെയ്യ്, പിന്നെ സാമ്പാറുണ്ട് കേട്ടോ. അപ്പൊ അതാ നമ്മുടെ സാമ്പാർ എത്തിയിരിക്കുകയാണ്. കിരു, എങ്ങനെയുണ്ട് പൊങ്കല്? ആദ്യമായിട്ടല്ലേ നീ കഴിക്കണേ? ആച്ചി എങ്ങനെയുണ്ട് പൊങ്കല്? നീ സ്റ്റാർട്ട് ചെയ്തിട്ടില്ലേ? എങ്ങനെയുണ്ട് കൈക്ക്? പായസം ഉണ്ടല്ലോ. അങ്ങനെ സുഹൃത്തുക്കളെ, ഞാൻ ആദ്യമായിട്ട് തമിഴ്നാട് പൊങ്കൽ കഴിക്കാൻ പോവാട്ടോ. ഫസ്റ്റ് നമുക്ക് ഈ ഒരു വെള്ള പൊങ്കൽ അല്ലേ, വെള്ള പൊങ്കൽ, ആ വെൺപൊങ്കൽ, വെൺപൊങ്കൽ ടേസ്റ്റ് ചെയ്ത് നോക്കാട്ടോ.
വെൺപൊങ്കൽ വെൺപൊങ്കൽ മധുരമില്ലാത്തതാണ് അവർ പറഞ്ഞത്.
ആ ഇപ്പൊ ശർക്കര പൊങ്കൽ കഴിച്ചു നോക്കാം.
മറ്റേ ശർക്കര പൊങ്കലിനാണ്.
ഉം. പായസം, പായസം ഇത് കൊള്ളാം. പിന്നെന്താ? പപ്പടം, പപ്പടം, നെയ്യും പരിപ്പും സാമ്പാറും. ചോറ് വ്യത്യാസമുണ്ട് കേട്ടോ. ചോറ് ഭയങ്കര ചെറിയ ചോറാണ്, കുഴപ്പമില്ല, ടേസ്റ്റ് ഉണ്ട്. വഴുതനങ്ങ,
ഇത് വേറെന്തോ കറി
ഉം. അവില്, അവില് ഇതേ മുരിങ്ങക്കായ നമ്മളൊക്കെ ഇടുമ്പോ വലുതായിട്ടാണല്ലോ, ഇവിടെ മുരിങ്ങക്കായ ഭയങ്കര ചെറുതാട്ടോ. പിന്നെന്താ? പിന്നെ പഴവും പരിപ്പുവടയൊക്കെ ഉണ്ട് കേട്ടോ.
சாம்பார் ஒண்ணுதான்.
പിന്നെന്താ? പിന്നെ ഒന്നും കിട്ടിയില്ല. ഇനി വല്ലതും ഉണ്ടെങ്കിൽ ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. ആ മുളക് ഉണ്ടായിരുന്നു അല്ലേ? മുളക് കൂട്ടി കഴിക്കാട്ടാ. മുളക് എവിടെ? മുളക് മിസ്സായാ?
என்னது அப்பளம் எல்லாருக்கும் பார்த்து வைங்க, வச்சாச்சு.
മുളക് കൂട്ടി മുളക് കൂട്ടി കഴിക്കട്ടെ. അങ്ങനെ ഇപ്പൊ നമ്മളിവിടെ ഉറിയടി മത്സരം കണ്ടോണ്ട് നിൽക്കാണുണ്ടോ സുഹൃത്തുക്കളെ? അടിപൊളിയാണല്ലേ ഉറിയടി മത്സരം?
கையில ஒரு சின்ன கப்பு இருக்கும்.
അവിടെ ഉറിയടി മത്സരം നടക്കുന്നുണ്ട് കേട്ടോ.
தண்ணி எடுத்து அதை போய் கொட்டணும். தண்ணி எடுத்து கொட்டணும். நீங்க தண்ணி எடுத்து போகும்போது கீழே ஊத்திடக்கூடாது.
ദേ അടിക്കാൻ പോണട്ടോ. അയ്യോ അടി കിട്ടുമോ നമുക്ക്? അയ്യോ അയ്യോ ദൈവമേ. ദേ അവിടെ ഒരു ചേച്ചി ഇപ്പൊ അടിക്കാൻ പോട്ടെ, നമുക്ക് നോക്കാം ചേച്ചി നമ്മളടിക്കോ അല്ലെങ്കിൽ ഉറീനെ അടിക്കോ എന്നുള്ളത്.
பாக்குற ஆடியன்ஸ் கொஞ்சம் கரெக்டா இதா பாத்துக்கோங்க. ஏன்னா சிந்திச்சாம வேகமா வந்து யார் அடிக்கிறான்னு தெரியல. ஆமா, விளைக்க விளைக்க போடு போடு போடு. போறா போறாங்க போறா.
അയ്യോ.
போட்டு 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 மோதிரத்தை வாங்கிட்டு வாட்டு. போறாங்க போறாங்க. நல்லா எண்ணிருக்காங்கன்னு நினைக்கிறேன். கவுண்டிங் கரெக்டா இருக்கு. Super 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 super.